നമസ്കാരം. നെടുമ്പാശ്ശേരിയിൽ നടന്ന നവകേരള സ്ത്രീ സദസ്സിൽ മുഖ്യമന്ത്രിയോട് നടി ഐശ്വര്യ ലക്ഷ്മിയും ഗായിക വൈക്കം വിജയലക്ഷ്മിയും തന്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചു. സിനിമയുടെ സാങ്കേതിക നിർമ്മാണ മേഖലകൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് നടി ഐശ്വര്യ ലക്ഷ്മി ചോദിച്ചു. കൂടാതെ സിനിമാ നിർമ്മാണം പോലുള്ള മേഖലയിൽ സ്ത്രീകളെ പ്രാപ്തരാക്കുന്നതിന് സർക്കാർ ഇടപെടൽ ഉണ്ടാകണമെന്നും താരം പറഞ്ഞു. അതേസമയം താരത്തിന്റെ ചോദ്യത്തിന് മറുപടിയായി സിനിമയുടെ വിവിധ മേഖലകളിൽ സ്ത്രീകളെ എത്തിക്കുന്നതിനും അതിനുവേണ്ടി അവരെ പ്രാപ്തരാക്കുന്നതിനും വേണ്ടി നടപടി സ്വീകരിക്കുമെന്നും പഠന സംവിധാനം ഒരുക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അടുത്തതായി വൈക്കം വിജയലക്ഷ്മിയുടെ ചോദ്യമായിരുന്നു. കേൾവി നഷ്ടമായവർക്ക് അത് തിരികെ ലഭിക്കാനുള്ള പദ്ധതികൾക്ക് സമാനമായി കാഴ്ച പരിമിതർക്ക് കാഴ്ചശക്തി തിരികെ കിട്ടുന്നതിനുള്ള പദ്ധതി സാധ്യമാകുമോ എന്നായിരുന്നു വിജയലക്ഷ്മിയുടെ ചോദ്യം. കാഴ്ച തിരികെ ലഭിക്കാൻ കഴിയുമോ എന്ന് ഉറപ്പു പറയുന്നില്ല. എന്നാലും വിജയലക്ഷ്മിയുടെ ആവശ്യത്തിനൊപ്പം കേരളമുണ്ട് എന്നായിരുന്നു മുഖ്യമന്ത്രി ഇതിന് നൽകിയ മറുപടി. കായിക താരങ്ങൾക്കായുള്ള സർക്കാർ ജോലിക്കായുള്ള റിക്രൂട്ട്മെന്റ് വർഷം തോറും നടത്തുന്ന കാര്യം പരിഗണിക്കുമെന്നായിരുന്നു കായിക താരങ്ങളുടെ ചോദ്യങ്ങൾക്ക് നൽകിയ ഉറപ്പ്. പുന്നപ്ര വയലാർ സ്വാതന്ത്ര്യ സമര സേനാനിയും വിപ്ലവ ഗായികയുമായ പി കെ modini യും നാടക സിനിമാ നടി nilambur aishaയും തുടങ്ങിയവരും സദസ്സിൽ പങ്കെടുത്തിരുന്നു.